രചന രാജി ഷാജി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി കേസ് കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് കാർ ഡ്രൈവ് ചെയ്ത് വരികയായിരുന്നു കാർത്തിക്. പെട്ടെന്നാണ് കാർത്തികിന്റെ കാറിന് മുമ്പിലേക്ക് ഒരു പെൺകുട്ടി ഓടി വന്ന്. കാർത്തിക് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്തി. പക്ഷെ അപ്പോഴേക്ക് ആ പെൺകുട്ടി കാറിന്റെ സൈഡിൽ തട്ടി വീണിരുന്നു. കാർത്തിക് പെട്ടെന്ന് കാറിൽ നിന്നിറങ്ങി ആ പെൺകുട്ടികളുടെ അടുത്തേക്ക് പോയി. കാർത്തിക് അടുത്തെത്തിയപ്പോഴേക്കും ആ കുട്ടിയുടെ ബോധം മറഞ്ഞിരുന്നു. അവൻ ആ കുട്ടിയെ തട്ടി വിളിച്ചു. പക്ഷെ പ്രതികരണമൊന്നും ഉണ്ടായില്ല. അവൻ വേഗം അവളെടുത്ത് തന്റെ കാറിനുള്ളിലേക്ക് കിടത്തി വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി അവളെ എടുത്ത് അകത്തേക്ക് കയറ്റി അവളെ ബെഡിൽ കിടത്തി അവൾക്ക് വേണ്ടുന്ന ഫസ്റ്റ് എയ്ഡ് നൽകി. അവനൊന്ന് ഫ്രഷായി കോഫിയുമായി അവൾക്കരികിൽ ചെയറിൽ വന്നിരുന്നു. മെഡിസിന്റെ മയക്കം കാരണം രാവിലെയാണ് അവൾ ഉണർന്നത്. ഉണർന്നപ്പോൾ തന്റെ മുന്നിലിരിക്കുന്ന ചെറുപ്പക്കാരനെയാണ് അവൾ കണ്ടത്. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. ഏയ്, താൻ കിടന്നു, പേടിക്കണ്ട, കാർത്തിക് പറഞ്ഞു. ഞാൻ എവിടെയാ? അവൾ പകപ്പോടെ അവനെ നോക്കി. താൻ എൻ്റെ വീട്ടിലാണോ? താൻ എൻ്റെ വണ്ടിക്ക് വട്ടം ചാടി. അല്ല, താനെന്തിനാണോ എൻ്റെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടിയേ? അത്. അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. എടോ, താനെന്തിനാ കരയുന്നേ? എന്താ തൻ്റെ പേര്? കല്യാണി. ആഹാ, നല്ല പേരാണല്ലോ. എൻ്റെ പേര് കാർത്തിക് ശങ്കർ. ഒരു ചെറിയ ഗൈനക്കോളജിസ്റ്റാണ്. ഇവിടുത്തെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുക. അല്ല, തൻ്റെ വീട് എവിടെയാ? എന്തിനാ താൻ രാത്രിയിൽ പുറത്തിറങ്ങി? അവളുടെ കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങി. ഏയ്, എന്താണോ ഇത്? തനിക്ക് പറയാൻ ഇഷ്ടമായി താൻ പറയണ്ട, ഇങ്ങനെ കരയാതെടോ. ഞാൻ എനിക്ക് ചേച്ചി മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും ഞങ്ങളുടെ ചെറുപ്പത്തിൽ മഴവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോയി. പിന്നീട് അവരെക്കുറിച്ചൊരു വിവരം കിട്ടിയിട്ടില്ല. ആ സമയത്ത് ഞാനും ചേച്ചി അമ്മാൻ്റെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് മാത്രമേ ഞങ്ങൾ രക്ഷപ്പെട്ട്. അന്ന് ചേച്ചിക്ക് പത്തും എനിക്ക് എട്ടും വയസ്സായിരുന്നു പ്രായം. കുറച്ച് ദിവസം ഞങ്ങൾ അമ്മാവനും അമ്മായി നോക്കി. പിന്നീട് അവർക്ക് ഞങ്ങളൊരു ബാധ്യതയായി തോന്നി തുടങ്ങിയപ്പോൾ ചേച്ചി എന്നെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് പരിചയമുള്ളൊരു വീട്ടിൽ ചേച്ചി എന്നെയും കൊണ്ട് പോയി. അവിടെ പ്രായമായിട്ടുള്ളൊരു അമ്മ മാത്രമേ ഉള്ളൂ. അവരുടെ മക്കളൊക്കെ വിദേശത്തായിരുന്നു. ആ വീട്ടിൽ അമ്മൂമ്മയെ സഹായിച്ച് അവർക്ക് കൂട്ടിന് ഞങ്ങൾ നിർത്തി. അവിടുത്തെ ജോലികളൊക്കെ ഞങ്ങളാവുന്ന പോലെ ചെയ്തു. ആ അമ്മൂമ്മ ഞങ്ങൾക്ക് ആഹാരവും വസ്ത്രവും നൽകി. ഞങ്ങൾ ആ അമ്മൂമ്മയുടെ ചെലവിൽ പഠിക്കാനും അയച്ചു. ചേച്ചി ഡിഗ്രിക്കും ഞാൻ പ്ലസ് ടുവിനും പഠിക്കുന്ന സമയത്ത് ആ അമ്മൂമ്മ മരിച്ചു. പിന്നെ ഞങ്ങൾ തനിച്ചായി. നല്ലവരായ കുറച്ച് നാട്ടുകാർ ചേർന്ന് ഞങ്ങൾക്കൊരു വീട് പണി തന്നു. ചേച്ചി പാർട്ട് ടൈമിൽ ജോലിക്ക് പോയായിരുന്നു. ഞാൻ കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി സമ്മതിച്ചില്ല. ചേച്ചി ഡിഗ്രി കഴിഞ്ഞ് ഒരു ഷോപ്പിൽ ജോലിക്ക് കയറി. ചേച്ചിയെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഇനി പഠിക്കുന്നില്ലെന്ന് പറഞ്ഞ് എന്നെ ചേച്ചി കോളേജിൽ ചേർത്തു. സന്തോഷം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അയാൾ കടന്നു വന്നു. സഞ്ജയ്, ചേച്ചിയോടൊപ്പം പഠിച്ചയാൾ. ഒരിക്കൽ ചേച്ചി ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്തോ ആവശ്യത്തിന് വന്നതായിരുന്നു അയാൾ. അവിടെ വെച്ച് ചേച്ചിയുടെ നമ്പർ വാങ്ങി. ഇടയ്ക്കൊക്കെ അയാൾ ചേച്ചിയെ വിളിക്കും, എന്നോട് സംസാരിക്കും. കോളേജിൽ വെച്ച് അയാൾക്ക് മോശം സ്വഭാവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേച്ചി അയാൾ നല്ലൊരു ഫ്രണ്ടായി കണ്ടു. പതിയെ പതിയെ അവരുടെ സൗഹൃദം പ്രണയമായി വളർന്നു. പിരിയാൻ പറ്റാത്ത രീതിയിൽ അവരടുത്തു. അങ്ങനെ അയാളുടെ വീട്ടുകാരെയും കൂട്ടി വന്ന് ചേച്ചിയെ കണ്ടു. പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം നടന്നു. ഞാൻ വീട്ടിൽ തനിച്ചായതുകൊണ്ട് ചേച്ചി അയാൾ ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചു. ആദ്യമൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. എന്നോടൊരു സഹോദരിയോടെന്ന പോലെ തന്നെയാണ് അയാൾ പെരുമാറിയിരുന്നത്. പക്ഷേ കുറച്ച് ദിവസത്തിന് ശേഷം അയാളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. പതിയെ അയാൾ മറ്റു രീതിയിൽ എന്നോട് സംസാരിക്കാനും എന്നെ തൊടാനും തുടങ്ങി.
ചേച്ചി സങ്കടപ്പെടുന്ന കരുതി ഞാനൊന്നും ചേച്ചി അറിയിച്ചില്ല. പക്ഷെ ഒരു ദിവസം ചേച്ചി കുളിക്കാൻ കയറിയ നേരത്ത് അടുക്കളയിലായിരുന്നു എന്നെ അയാൾ പുറകിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചു. ഞാൻ അയാളുടെ കൈ കിടന്ന് കുതറി. പക്ഷേ അയാളുടെ ബലിഷ്ഠമായ കയ്യിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനായില്ല. ഞാനാവുന്ന രീതിയിലൊക്കെ നോക്കി. ഒടുവിൽ ഞാൻ ചേച്ചി വിളിച്ച് ഉറക്കെ കരയാൻ തുടങ്ങി. എൻ്റെ കരച്ചിലേട്ട് അവിടേക്ക് വന്ന ചേച്ചി അയാളുടെ വാക്കുകൾ കേട്ട് തറഞ്ഞു നിന്നു. കിടന്ന് കിടക്കാതടി, നീയൊക്കെ എന്താടി കരുതിയേ? നിന്റെ ചേച്ചിയുള്ള ദിവ്യപ്രേമം കൊണ്ടാ ഞാൻ അവളെ കെട്ടിയെന്നോ? അല്ലടി, അവളെയും അവളേക്കാൾ സുന്ദരിയായ നിന്റെയും ഈ ആരെയും മയക്കുന്ന മേനിയഴക് കണ്ടിട്ട് തന്നെയാ ഞാനിവിടെ തന്നെ താമസിക്കുന്നത്. അവളെയും നിന്നെ ഒരുപോലെ ആസ്വദിക്കാൻ വേണ്ടിയാ. ഇവിടെ ഞാൻ എന്ത് ചെയ്താലും ചോദിക്കാനൊരു പട്ടികളും വരില്ല. അതുകൊണ്ട് ഏട്ടൻ്റെ പൊന്നുമോളെ ഏട്ടനെ നന്നായിട്ട് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. ഇനി അതല്ല, എന്നെ എതിർക്കാനാണ് ഭാവമെങ്കിൽ രണ്ടിനെ അരിഞ്ഞ് തള്ളു ഞാൻ പറഞ്ഞേക്കാം. അതും പറഞ്ഞ് അയാൾ എന്നെയുള്ള പിടിവിട്ടു. എൻ്റെ ചേച്ചി ഓർത്ത് എനിക്ക് വല്ലാത്ത വേദന തോന്നി. അയാൾ തിരിഞ്ഞപ്പോഴാണ് കണ്ണു നിറച്ച് അയാളെ നോക്കുന്ന ചേച്ചിയെ കണ്ടത്. ഓ, തമ്പുരാട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പൊ പറഞ്ഞൊന്ന് ഞാൻ വീണ്ടും പറയണ്ടല്ലോ അല്ലേ? എന്നെ അനുസരിച്ച് ഇവിടെ നിന്നാ രണ്ടിനും കൊള്ളാം അല്ലേ? അതും പറഞ്ഞ് അയാൾ അവിടുന്ന് പോയി. ചേച്ചി എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാനും കരഞ്ഞു പോയി. പിന്നീടുള്ള ഓരോ ദിവസവും ചേച്ചി എനിക്ക് കാവലിരുന്നു. പലപ്പോഴും അയാളുടെ ഫ്രണ്ട്സൊക്കെ അയാളുടെ ഒപ്പം വീട്ടിലേക്ക് വരും. ചേച്ചി അവരെയൊക്കെ പുറത്താക്കും. അതിനയാളുടെ വക ചേച്ചിക്ക് നല്ല തല്ല് കിട്ടും. ചേച്ചിയുടെ അവസ്ഥ പലപ്പോഴും എന്നെ വേദനിപ്പിക്കും. ഒരു ദിവസം അയാൾ ചേച്ചിയോട് വഴക്കുണ്ടാക്കി. ദേഷ്യത്തിൽ അയാൾ ചേച്ചിയെ പിടിച്ച് തള്ളി. ചേച്ചിയുടെ തല ചുമലിടിച്ച്. ബോധം പോയി ചേച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഞാൻ അയാളുടെ കാലിടിച്ച് പറഞ്ഞു. പക്ഷേ അയാൾ കേട്ടില്ല. എൻ്റെ ചേച്ചി അന്ന് എനിക്ക് നഷ്ടപ്പെട്ടു. ചേച്ചി ബാത്റൂമിൽ തെന്നി വീണതാണെന്ന് അയാൾ എല്ലാവരെയും വിശ്വസിപ്പിച്ചു. ഇന്നലെയായിരുന്നു ചേച്ചിയുടെ ചടങ്ങ്. ആളൊഴിഞ്ഞപ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കാൻ നോക്കി. അയാളുടെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഓടുന്നതിനിടയിലാണ് ഡോക്ടറുടെ വണ്ടിക്കുമ്പിൽ ഞാൻ പെട്ടത്. സോറി. അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ഒക്കെ കേട്ട കാർത്തികിന് അവളെ ഓർത്ത് പാവം തോന്നി. ഏയ്, താനിങ്ങനെ കരയാതെ പോട്ടെ, കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. താനിവിടെ സുരക്ഷിതമായിരിക്കും, പേടിക്കണ്ട. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ടൈമായി. നമുക്ക് വന്നിട്ട് സംസാരിക്കാം. താൻ റെസ്റ്റ് എടുത്തോ. ദേ, തനി കഴിക്കാനുള്ളതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വാഷ്റൂം അവിടെ ഉണ്ട്. ഒരു മൂന്ന് മണിയാകുമ്പോൾ ഞാൻ എത്തും. ഓക്കെ, എന്നാൽ ഞാൻ പോട്ടെ. അവൾ തലയനയ്ക്ക് സമ്മതിച്ചു. കാർത്തിക് പുറത്തേക്ക് പോയി. അവൾ മുറി മുഴുവൻ കണ്ണോടിച്ചു. അത്യാവശ്യം വലിയ മുറി, എല്ലാം ഭംഗിയായി അടുക്കി വെച്ചിരിക്കുന്നു. കുറച്ച് സമയത്തിന് ശേഷം അവൾ എഴുന്നേറ്റ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. കുറച്ചു നേരം ബാൽക്കണിയിൽ പോയി നിന്നു. പിന്നെ വന്ന് കിടന്നു. മൂന്ന് മണിയായപ്പോഴേക്കും കാർത്തിക് എത്തി. ആ, കിടക്കുവാണോ? ഒറ്റയ്ക്കൊന്ന് ബോറടിച്ചല്ലേ? താൻ ഫുഡ് കഴിച്ചോ? അവളൊന്ന് മൂളിക്കൊണ്ട് എഴുന്നേറ്റു. ദാ കുറച്ച് ഡ്രസ്സാ, ഇന്നലെ ഇട്ടല്ലേ ഇത്, ഇതൊക്കെ മാറ്റി താനൊന്ന് ഫ്രഷ് ആവും. അവൻ കയ്യിൽ നിന്ന കവറ് അവൾക്ക് നേരെ നീട്ടി. അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി കവറ് വാങ്ങി. താൻ ഫ്രഷായി വരുമ്പോഴേക്കും ഞാൻ ചായ ഉണ്ടാക്കാം. കാർത്തിക് താഴേക്ക് പോയി. കവറിൽ നിന്നൊരു ലെഗിൻസും ടോപ്പ് എടുത്ത് കുളിക്കാനായി പോയി. അവൾ കുളിച്ചു വന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. താഴോട്ടുള്ള സ്റ്റെയർ വഴി അവൾ ഇറങ്ങി നോക്കിയപ്പോൾ ഇടതുവശത്ത് കിച്ചണിൽ നിന്നും ചായയുമായി കാർത്തിക് വന്നു. ആ, താൻ കുളിച്ചോ, വാ ചായ കുടിക്കാം. അവർ സോഫയിൽ പോയിരുന്ന് ചായ കുടിച്ചു.
അല്ലേ ഡോക്ടറെ, ഇവിടെ വേറെ ആരുമില്ലേ? അവൾ കാർത്തികിനെ നോക്കി. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ തുല്യ ദുഃഖിതരാണോ? എൻ്റെ ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചു. പിന്നീട് അമ്മ മറ്റൊരാളെ വിവാഹം കഴിച്ചു. അയാളോടൊപ്പം സ്റ്റേറ്റ്സിലേക്ക് പോയി. ഞാൻ മുത്തശ്ശിയുടെ കൂടെയായിരുന്നു. മാസാമാസം എൻ്റെ ചെലവിലേക്കായിട്ട് അമ്മ കാശയക്കുമായിരുന്നു. അതുമാത്രമായിരുന്നു അവരെനിക്ക് തരുന്ന സ്നേഹം. കുറച്ച് വലുതായപ്പോൾ ആ പണം ഞാൻ വേണ്ടെന്ന് വെച്ചു. ഞാൻ കാശെടുക്കുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ ആ വരവ് നിന്നു. പിന്നെ ആ സ്ത്രീയെക്കുറിച്ചൊരു വിവരം ഉണ്ടായിരുന്നില്ല. പിന്നെ പഠിത്തത്തോടൊപ്പം പാർട്ട് ടൈമായി ജോലി ചെയ്തു. എനിക്ക് ഇരുപത് വയസ്സായപ്പോൾ മുത്തശ്ശിയെ തനിച്ചാക്കി പോയി. ജീവിതത്തിൽ തനിച്ചായപ്പോൾ വാശിയായിരുന്നു. ആ വാശി പുറത്ത് പഠിച്ചു, ഡോക്ടറായി. ഇപ്പോൾ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. അതേ, താനെന്നെ ഡോക്ടറെന്ന് വിളിക്കണ്ട, കൂട്ടുകാരൊക്കെ കണ്ണനെന്നാ വിളിക്കുന്നത്. താൻ കണ്ണേട്ടാന്ന് വിളിച്ചോ? എന്താ? അവൾ അവനൊരു പുഞ്ചിരി നൽകി. അല്ല, തന്നെ ചേച്ചി എന്താ വിളിക്കുന്നത്? കല്ലൂന്നാ ചേച്ചി വിളിക്കാറ്. ആ, എന്നാ ഞാനും കല്ലൂന്ന് വിളിക്കാം. താമ, ഞാൻ തന്നെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവനവളെ വീടൊക്കെ കാണിച്ചു കൊടുത്തു. രാത്രി ഫുഡൊക്കെ കഴിഞ്ഞ് കല്ല് മുകളിൽ പോയപ്പോൾ കാർത്തിക് റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ആ, താൻ വന്നോ, ദേ ഈ റൂം താൻ ഉപയോഗിച്ചു, ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, താൻ കിടന്നോ. അതും പറഞ്ഞ് കാർത്തിക് അവൻ്റെ റൂമിലേക്ക് പോയി. കല്ല് മുറിക്കുള്ളിലേക്ക് കയറി. അത്യാവശ്യം വലിപ്പമുള്ള റൂം, എല്ലാം മനോഹരമായി അടുക്കി വെച്ചിരിക്കുന്നു. അവൾ മുറിയാകെ ഒന്ന് നോക്കി ബെഡിലേക്ക് കിടന്നു. പിറ്റേന്ന് രാവിലെ കാർത്തിക് എഴുന്നേറ്റ് കിച്ചണിലേക്ക് വന്നപ്പോൾ അവിടെ കല്ലു പാചകത്തിലായിരുന്നു. അല്ല, താൻ രാവിലെ എഴുന്നേറ്റോ? ആ, ഡോക്ടർക്ക് അല്ല കണ്ണേട്ടന് ഹോസ്പിറ്റലിൽ പോകണ്ടല്ലേ? അവിടെ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്ന് കരുതി. കണ്ണേട്ടൻ റെഡിയായിട്ട് വരും, അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ആവും. ഓക്കെ. അവൻ ഫ്രഷ് ആവാനായി പോയി. അവൻ റെഡിയായി വന്നപ്പോഴേക്കും കല്ലു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഡൈനിങ് ടേബിൾ വെച്ചു. അവർ രണ്ടുപേരും കഴിച്ചു. അപ്പൊ ശരി, ഞാൻ പോയിട്ട് വരാം, നേരത്തെ എത്താൻ നോക്കാം, അവൻ പറഞ്ഞു. ശരിയാണ് ഏട്ടാ. അവൻ പോയപ്പോൾ അവൾ അകത്ത് കയറി ഡോറടച്ചു. രണ്ടു മണിയായപ്പോഴേക്കും കാർത്തിക് എത്തി. താൻ ലഞ്ച് കഴിച്ചോടാ? ഇല്ല, കണ്ണേട്ട വന്നിട്ട് ഒരുമിച്ച് കഴിക്കാന്ന് കരുതി. ഉം, എന്നാ എടുത്തു വെക്ക്, ഞാൻ വരുന്നു. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കാർത്തിക് കല്ലുവിനോട് പറഞ്ഞു, നമുക്ക് വൈകിട്ടൊന്ന് പുറത്തു പോയല്ലോ, രണ്ടു ദിവസമായില്ലേ താനിങ്ങനെ ഇവിടെ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഉം, അവിടുന്ന് മൂളി. ഓക്കെ, അപ്പോൾ ഒരു നാല് മണിയാകുമ്പോൾ താൻ റെഡി ആയിക്കോ. ആ. അവൾ രണ്ടുപേരും കഴിച്ച പ്ലേറ്റ് എടുത്ത് കിച്ചണിലേക്ക് പോയി. വൈകുന്നേരം അവർ പുറത്തു പോയി. ബീച്ചിലൊക്കെ പോയി ഫുഡും കഴിച്ചാണ് അവർ വീട്ടിലേക്ക് വന്നത്. രണ്ട് ദിവസം കഴിഞ്ഞ് കാർത്തിക് ഡ്യൂട്ടി കഴിഞ്ഞെത്തിയപ്പോൾ അവൻ്റെ കൂട്ടുകാരായ മഹേഷും കിഷോറും അവൻ്റെ വീട്ടിലേക്ക് വന്നു. അവിടെ മുറ്റത്തിരിക്കുന്ന കല്ലുവിനെ കണ്ട് അവർ സംശയത്തോടെ കാർത്തികിനെ നോക്കി. ആ, ഇതാരടാ? മഹേഷ് ചോദിച്ചു. അവർക്ക് പറയാം, നിങ്ങൾ വാ. കല്ലു, ചായ എടുക്കുവോ? ആ, എടുക്കാൻ കണ്ണേട്ടാ. അവൾ കിച്ചണിലേക്ക് പോയി. ഓ, അപ്പൊ അതാണ് കാര്യം. എന്നിട്ട് നീ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോടാ, കിഷോർ പറഞ്ഞു. അത് പറയാനുള്ള സാഹചര്യം കിട്ടാത്തോണ്ടല്ലേടാ. അല്ല, എന്താ നിന്റെ പ്ലാൻ? ആരെന്താണെന്നറിയാത്തൊരു പെണ്ണിനെ നിന്റെ കൂടെ താമസിപ്പിക്കാന്നൊക്കെ പറഞ്ഞാ അതിനെന്താടാ, ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ അവൾ താമസിക്കുന്നതിന് എന്താ കുഴപ്പം? അല്ലടാ, നാട്ടുകാർ നാട്ടുകാരുടെ ചെലവിലല്ല മനുഷ്യ ഞാൻ ജീവിക്കുന്നത്. ആരും സഹായമില്ലാത്തൊരു പെൺകുട്ടിയെ വീട്ടിൽ താമസിച്ച് അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഞാനൊരു ഡോക്ടറാണ്. അതുകൊണ്ട് അവളെ വഴിയിൽ ഉപേക്ഷിക്കാൻ എനിക്ക് തോന്നിയില്ല. കല്ലു ചായയുമായി വന്നു. അവൾ അവർക്ക് ചായ നൽകി. ആ കല്ലു ഇതെൻ്റെ ഫ്രണ്ട്സാണ്, മഹേഷും കിഷോറും. കാർത്തിക് അവരെ കല്ലുവിനെ പരിചയപ്പെടുത്തി. അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. കുറച്ച് സമയത്തിന് ശേഷം അവരോടൊന്ന് പോയി. അവർ പോയി കഴിഞ്ഞ് കല്ലു കാർത്തികിനടുത്തേക്ക് വന്നു. കണ്ണേട്ടാ. അവൾ അവനിരിക്കുന്നതിരെയുള്ള സോഫയിൽ നിന്ന് അവനെ വിളിച്ചു.
അത് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പറയ്. ഞാൻ പൊക്കോട്ടെ? എങ്ങോട്ട്? അത് അന്വേഷിച്ച് എന്തെങ്കിലും ജോലി ഇട്ടായിരിക്കില്ല. പിന്നെ ഇതിൽ ഹോസ്റ്റലിൽ നിന്ന് ജോലിക്ക് പോവാം. ഇവിടെ ഇങ്ങനെ എത്ര നാളെന്ന് വെച്ചാ. ഓ, അപ്പോൾ ഒക്കെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടെന്നോട് ചോദിച്ചല്ലേ? ഞാനിവിടെ നിന്ന് ശരിയാവില്ല കണ്ണേട്ടാ. അത് കണ്ണേട്ടൻ്റെ കരിയറിനെ ബാധിക്കും. അത് കണ്ണേട്ടൻ്റെ കരിയറിനെ ബാധിക്കും. അവിടെ ഞാൻ പോകുന്നത് നല്ലത്. ആരുമില്ലാതിരുന്നിട്ടും എന്നെ ഇതുവരെ നോക്കിയില്ലേ? എനിക്ക് വേണ്ടുന്നൊക്കെ ചെയ്തെന്നില്ലേ? അതന്നെ ധാരാളം. അവന്മാരെന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഉടനെ പോകാൻ തയ്യാറാവുന്ന എന്തിനാ? ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. താൻ വരുന്നവരിതൊരു ഹോസ്റ്റൽ പോലെയായിരുന്നു എനിക്ക്. താനിവിടെ വന്നതിന് ശേഷം ഇതൊരു വീടാണെന്ന് എനിക്ക് തോന്നി. ഇവിടെ വന്ന് കയറുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാ. തനിക്കും ആരുമില്ല, എനിക്കും ആരുമില്ല. അങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് തന്നോടൊരു അടുപ്പം തോന്നിയതും ഇവിടെ താമസിപ്പിച്ചത്. എൻ്റെ കൂടെ താമസിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ തനിക്ക് പോവാം, എങ്ങോട്ടാണെങ്കിലും ഞാൻ തടയില്ല. അല്ലെങ്കിലും തടയാൻ ഞാൻ തൻ്റെ ആരുമല്ലല്ലോ. അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്തെ ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. പിന്നെ എന്ത് ജോലിയാണ് താൻ ആഗ്രഹിക്കുന്നത്? എന്നെ കൊണ്ടാവുന്ന സഹായം ഞാൻ ചെയ്യാം, അവൻ പറഞ്ഞു. ഒന്നും തീരുമാനിച്ചിട്ടില്ല. എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള എന്തെങ്കിലും ജോലി കിട്ടാണ്ടിരിക്കില്ല. ഒന്ന് മൂളിക്കൊണ്ട് അവൻ അകത്തേക്ക് പോയി. രാത്രി അവൻ അത്താഴം കഴിക്കാനും വന്നില്ല. അവൾ പോയി വിളിച്ചവൾ വിശപ്പില്ലെന്ന് പറഞ്ഞു. താൻ ഇവിടുന്ന് പോകുന്നതിൽ കാർത്തികിന് സങ്കടമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ അതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. പിറ്റേന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കാർത്തിക് ലേറ്റായിട്ടാണ് വന്നത്. എന്താ കണ്ടിട്ട് ലേറ്റായി? ഞാൻ വിളിച്ചിരുന്നു. ഞാൻ കണ്ടില്ല. അവൻ്റെ ശബ്ദത്തിൽ പതിവില്ലാത്ത ഗൗരവമുണ്ടെന്ന് അവൾക്ക് തോന്നി. കഴിക്കാൻ എടുക്കട്ടെ കണ്ണേട്ടാ? വേണ്ട, ഞാൻ കഴിച്ചു. എവിടുന്ന് കഴിച്ചു? പുറത്തുനിന്ന് കഴിച്ചു. താൻ പോയി കഴിച്ചു. അതും പറഞ്ഞ് അവൻ റൂമിലേക്ക് പോയി. കല്ലുവിനെന്തോ അവൻ്റെ ആ പ്രവൃത്തിയിൽ വല്ലാത്ത സങ്കടം തോന്നി. അവന് ചായ കൊടുത്തപ്പോഴും അവൻ അവളോടൊന്നും സംസാരിച്ചില്ല. കണ്ണേട്ടാ, എന്താ കണ്ണേട്ടാ, എന്താ എന്നോടൊന്നും സംസാരിക്കാത്തേ? എല്ലാത്തിനും ഒരു പരിധി നല്ലതാ. അതും പറഞ്ഞ് അവൻ അവിടുന്ന് എഴുന്നേറ്റ് പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തുകൊണ്ടോ അവൻ്റെ അവഗണന അവൾക്ക് താങ്ങാനാവുമായിരുന്നില്ല. കുറച്ച് നാളുകൾ കൊണ്ട് അവൻ അവൾക്ക് ആരൊക്കെയോ ആയിരുന്നു. പിറ്റേന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനിറങ്ങിയ കാർത്തികിനോട് അവൾ പറഞ്ഞു, കണ്ണേട്ടാ, എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി നോക്കുമോ എത്രയും പെട്ടെന്ന്? ഞാനൊന്ന് അന്വേഷിക്കട്ടെ, തനിക്ക് പറ്റിയ ജോലി എന്തെങ്കിലും ഉണ്ടോ? ആരുടെ ജോലിയുടെ കാര്യമാണോ നീ പറയുന്നേ? അങ്ങോട്ടേക്ക് വന്ന മഹേഷ് ചോദിച്ചു. ഇവൾക്ക് ജോലിക്ക് പോകണമെന്നാ പറയുന്നത്, കാർത്തിക് പറഞ്ഞു. എന്നാ താൻ എൻ്റെ കഫേയിൽ ജോലിക്ക് വന്നോ, തനിക്ക് അത്യാവശ്യം മോശമില്ലാത്ത ശമ്പളം ഞാൻ തരാം. എന്താ? ശരി മഹേഷേട്ടാ, എന്നാ ഞാൻ നാളെ തന്നെ വന്നോളാം. ഓക്കേടാ, നീ ഹോസ്പിറ്റലിൽ പോകല്ലേ, ഞാനിവിടെ കിച്ചുവിനെ കാണാൻ വന്നാ. അപ്പം ശരി. കാർത്തിക് പറഞ്ഞു. അപ്പൊ കല്ലു, താൻ നാളെ വന്നോ, ഞാനവിടെ ഉണ്ടാവും. ഡാ, നീ നാളെ ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്കേ അവളവിടെ ആക്കും. ഞാൻ പോവാ. മഹേഷ് പോയി. ഞാനും പോവാ. കാർത്തിക് കല്ലുവിനോട് പറഞ്ഞവിടുന്ന് പോയി. പിറ്റേന്ന് കാർത്തിക് ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയപ്പോഴേക്കും കല്ലു റെഡിയായി വന്നു. കണ്ണേട്ടാ, ഞാനും റെഡിയായി. എന്നെ മഹേഷിനെ കഫേയിലാക്കുവോ? അവനൊന്ന് മൂള മാത്രം ചെയ്തു. അവൾ അവനോടൊപ്പം കാറിൽ കയറി. പോകുന്ന വഴി അവൻ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ദാ ഇതാണ് കഫേ. കഫേക്ക് മുന്നിൽ കാർ നിർത്തി കാർത്തിക് പറഞ്ഞു. അവൾ അവനെ നോക്കി കാറിൽ നിന്ന് ഇറങ്ങി. അവനൊന്നും മിണ്ടാതെ കാറെടുത്ത് പോയി. കല്ലു കഫേക്കുള്ളിലേക്ക് കയറി. മഹേഷേട്ടൻ? അവിടെ ഇരിക്കുന്ന പെൺകുട്ടിയോട് കല്ലു ചോദിച്ചു. സാറുണ്ട്. ആരാ?
കല്യാന്ന് പറഞ്ഞാൽ മതി. ഓക്കെ കേട്ടോ, ഇരിക്കും. ആ കുട്ടി അകത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് ആ കുട്ടിയോടൊപ്പം മഹേഷ് പുറത്തു വന്നു. ആ കല്ലു, താനെത്തിയോ? താരാ, ഇത് കല്യാണി, എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാ. ഇന്നു മുതൽ ഇവിടെ ഇവിടെ ജോലിക്കുണ്ടാവും. ഒക്കെ പറഞ്ഞു കൊടുക്ക്. ഓക്കെ സാർ, വരൂ. കല്ലു അവളുടെ പുറകെ പോയി. അന്നേ ദിവസം അവൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നു. താര അവൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഇടയ്ക്ക് മഹേഷ് അവർക്കരികിൽ വന്ന് സംസാരിച്ചിട്ട് പോയി. പിറ്റേന്ന് മുതൽ കല്ലു അവിടുത്തെ പണിയൊക്കെ ഭംഗിയായി ചെയ്യാൻ തുടങ്ങി. കാർത്തിക് വീട്ടിലെത്തിയ ശേഷമാണ് കല്ലു എത്തുന്നത്. തന്റെ ജോലിയൊക്കെ എങ്ങനെയുണ്ട്? ഒരാഴ്ച കഴിഞ്ഞ് കാർത്തിക് കല്ലുവിനോട് ചോദിച്ചു. ഓ, കുഴപ്പമില്ല. അല്ല, ജോലി ഇട്ട് കഴിഞ്ഞിട്ട് ഹോസ്റ്റലിലേക്ക് മാറുമെന്ന് കേട്ടല്ലോ, എന്തായി? അത് ഞാൻ എനിക്ക് സ്ഥലം കിട്ടിയില്ല, കിട്ടിയ ഉടനെ മാറാം. അവളങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്കൊരു സങ്കടം തോന്നി. പിന്നെ താനെന്നങ്ങനെ പറഞ്ഞിട്ടാണ് കണ്ണേട്ടൻ അങ്ങനെ ചോദിച്ചെന്ന് അവൾ ഓർത്തു. പിറ്റേന്ന് കഫേയിൽ കല്ലു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താരന്ന് ലീവായിരുന്നു. മഹേഷ് അവൾ തന്റെ ക്യാബിലേക്ക് വിളിച്ചു. എന്താ മഹേട്ടെ വിളിച്ച്? ആ, താനിരിക്ക്, വർക്കില്ലല്ലോ ഇപ്പോൾ. പിന്നെ താനിന്നലെ താരയോട് താമസിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോന്ന് അന്വേഷിക്കാന്ന് കേട്ടല്ലോ, എന്താ കണ്ണ വല്ല പ്രോബ്ലം? ഏയ് ഇല്ല, കണ്ണേട്ടൊരു പ്രശ്നമില്ല. കണ്ണേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയാ ഞാൻ. അല്ല, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. എന്നാൽ തനിക്ക് താമസിക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, പറയട്ടെ? ആ, പറയും മഹേട്ടാ. അത് എൻ്റെ വീട്. വീടോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, എൻ്റെ വീട് തന്നെയാ. അവിടെ അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്താലും അവർ ചോദിക്കില്ല. പിന്നെ രാത്രി ഉറക്കം വന്നില്ലെങ്കിൽ നമുക്ക് വല്ലതും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാലോ. എന്താ? ആ? അവനൊരു വഷളം ചിരിയോടെ അവൾ നോക്കി. അവൾക്കെന്തോ അവൻ്റെ ആ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നി. അവളൊന്നും മിണ്ടാത്തതുകൊണ്ട് അവൻ എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വന്നു. അവളുടെ പുറകിൽ നിന്ന് അവൻ്റെ ഇരു കൈകളും അവളുടെ തോളിൽ വെച്ച് അവളൊന്ന് ഞെട്ടി. എന്താടോ, തനിക്ക് സമ്മതാണോ എൻ്റെ വീട്ടിൽ നിൽക്കാൻ? പറയുന്നതിനോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ തോളിൽ മുറുകി. അത് ഞാൻ കണ്ണേട്ടനോട് ചോദിച്ചിട്ട്. അവനോട് ചോദിക്കാൻ അവൻ നിന്റെ ആരാ? ആരുമില്ല. ആപത്തിൽ സഹായിച്ചാണെന്നല്ലാതെ അവനോടൊരു ബന്ധമില്ലല്ലോ നിനക്ക്. ഇപ്പം അവനേക്കാൾ ഇമ്പോർട്ടൻ്റ് എനിക്കതിലുണ്ട്. ഞാനാ നിന്റെ ബോസ്. അപ്പം ഞാൻ പറയുന്ന പോലെ ചെയ്യണം. നിന്നെ കണ്ട അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ നീ മാത്രമാ. നിന്നെ ഒന്ന് തൊടാൻ എത്ര ദിവസം കൂടി ഞാൻ കൊതിക്കാന്നറിയോ? പറയുന്നതിനോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ തോളിൽ നിന്ന് താഴോട്ട് ചലിച്ചു. അവളുടെ കൈകൾ മുഴുവൻ അവൻ തലോടി. അവളാകെ പേടിച്ചു. എങ്കിലും പേടി പുറത്ത് കാണിക്കാതെ സകല ദൈവങ്ങളെയും ഉള്ളുരുകി വിളിച്ചു. പെട്ടെന്ന് അവൻ അവളുടെ ഇടുപ്പിൽ കൈവച്ചതും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. ഷിറ്റ്! അവൻ ദേഷ്യത്തോടെ ഫോണിലേക്ക് നോക്കി. ആ തക്കത്തിന് അവളോട് എഴുന്നേറ്റ് ക്യാബിന് പുറത്തിറങ്ങി. അവളോടി വാഷ്റൂമിൽ കയറി. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു തുളുമ്പി. അവളൊരു നിമിഷം കാർത്തികിനെ കുറിച്ച് ഓർത്തു. ഇത്രയും ദിവസം കൂടെ ഉണ്ടായിട്ടും ഒരു നോട്ടം കൊണ്ടുപോലും തന്നോട് അരുതാത്ത് കാണിച്ചിട്ടില്ല. കാർത്തികിൻ്റെ അടുത്തുള്ള സുരക്ഷിതത്വം മറ്റെവിടെയും തനിക്ക് കിട്ടില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾക്ക് അവനെ കാണാൻ തോന്നി. പക്ഷെ എങ്ങനെ ഇയാളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടും? അവൾക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. അവൾ നേരെ മഹേഷിൻ്റെ അടുത്തേക്ക് പോയി. മഹേഷേട്ടാ, ആരാ വിളിച്ചേ? അത് അതിനൊരു ഫ്രണ്ടാ. അല്ല, നീ എവിടെ പോയതാ?
ഞാനിവിടെ ഉണ്ടായിരുന്നു മഹേഷേട്ടാ. പിന്നെ ഞാൻ ആലോചിച്ചു, ഏട്ടൻ്റെ വീട്ടിൽ ഞാൻ വരാം. ഇന്ന് തന്നെ വന്നോട്ടെ? ഓ പിന്നെന്താ, ഇന്ന് തന്നെ വന്നോ? അവന് സന്തോഷം നിയന്ത്രിക്കാനായില്ല. എന്നാ ഞാനിപ്പോൾ പോയിക്കോട്ടെ മഹേഷേട്ടാ, പോയി എല്ലാം അറേഞ്ച് ചെയ്ത് ഞാൻ ഈവനിങ് എത്താം. ഓക്കെ ഓക്കെ, താൻ പോക്കോ, ഞാൻ കൊണ്ടാക്കണോ? വേണ്ട, ഞാൻ പൊക്കോളാം. ആ ശരി. അവൾ വീട്ടിലെത്തിയപ്പോൾ കാർത്തിക് എത്തിയിരുന്നില്ല. അവൾ നേരെ റൂമിലേക്ക് പോയി കട്ടിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം കാർത്തിക് വന്നു. അവന്റെ വണ്ടിയുടെ ശബ്ദം കേട്ട് അവൾ പോയി വാതിൽ തുറന്നു. ഇന്നെന്താ നേരത്തെ? ആ, കുറച്ച് നേരത്തെ വന്നു. അവളുടെ ശബ്ദം നേർത്തിരുന്നു. അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞടന്ന അവളെ അവൻ സംശയത്തോടെ നോക്കി. കുറേ സമയം കഴിഞ്ഞിട്ട് അവളെ പുറത്ത് കാണാനായിട്ട് അവൻ അവളുടെ റൂമിലേക്ക് പോയി നോക്കി. കട്ടിൽ കിടന്ന് കണ്ണു തുറക്കുന്നവളെ കണ്ട് അവൻ അവൾക്കടുത്തേക്ക് പോയി. കല്ലു, അവൻ വിളിച്ചു. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. എന്താ, എന്തു പറ്റി? ഒന്നുമില്ല, അവളവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ഒന്നുമില്ലാത്തതുകൊണ്ടാണ് നീ കരഞ്ഞേ? എന്താ മഹേഷ് വഴക്ക് പറഞ്ഞോ? ഇല്ല. പിന്നെ പിന്നെന്താ ഇത്രയും സങ്കടം വരാനുള്ള കാരണം? ഡീ പറ. അവളൊരു പൊട്ടിക്കരച്ചിലോടെ ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ അവനെ ഞെട്ടി. അവളുടെ കണ്ണുനീര് അവനെ നെഞ്ച് നനച്ച് ഒഴുകിക്കൊണ്ടിരുന്നു. അവനവളെ തന്നെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി. കൽവിനെ വെറുതെ ടെൻഷൻ അടിപ്പിക്കാൻ നീ കാര്യം പറയുന്നുണ്ടോ? കണ്ടിട്ട് ഞാൻ അവിടെ വെച്ച്. അവിടെ വെച്ചെന്താ? അവനവളെ പിടിച്ചു കുലുക്കി ചോദിച്ചു. അവിടെ അവിടെ നടന്നെല്ലാം അവൾ അവനോട് പറഞ്ഞു. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അവനവളുടെ കൈ പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. കണേട്ടാ എങ്ങോട്ടാ? മിണ്ടരുത് നീ. അവൾക്ക് ജോലി കിട്ടിയാലേ പറ്റൂ. എന്നിട്ട് ഒരുത്തൻ വെടക്ക് വർത്താനം പറഞ്ഞപ്പോ വന്നേക്കുന്നു മോങ്ങിക്കൊണ്ട്. കയറി വണ്ടി. അതും പറഞ്ഞ അവൻ കാറിനടുത്തേക്ക് നടന്നു. എന്താ നീ കയറുന്നില്ലേ? കാറിൽ കയറാൻ നിൽക്കുന്ന കല്ലുവിനെ നോക്കി കാർത്തിക് ചോദിച്ചു. ആൾ അവനെ നോക്കി കാറിൽ കയറി. കാറ് നേരെ ചെന്ന് നിന്ന് മഹേഷിന്റെ വീടിന്റെ മുമ്പിലാണ്. ഇറങ്ങ്, കല്ലുവിനോട് പറഞ്ഞ് കാർത്തിക് കാറിൽ നിന്ന് ഇറങ്ങി. അല്ല, ഇതാരാ കാർത്തിക് മോനോ? വാ മോനെ. മഹേഷിന്റെ അമ്മ അവരെ കണ്ട ഉടനെ അവർക്കടുത്തേക്ക് വന്നു. മഹേഷ് എവിടെ അമ്മേ? അവൻ ഇവിടെ ഉണ്ട് മോനെ. അല്ല ഇതാരാ? അതൊക്കെ പറയാം, അമ്മാതെ അവനെ വിളിക്ക്. ശരി മോനെ. മഹേഷേ, ഡാ ദേ കാർത്തിക് മോൻ വന്നേക്കണു. കുറച്ചു കഴിഞ്ഞ മഹേഷ് ഇറങ്ങി വന്നു. ആ ഇതാരൊക്കെയാ, വാ. മഹേഷ് ചിരിയോടെ പറഞ്ഞു. നിന്റെ ആതിഥ്യം സ്വീകരിക്കാനല്ലേ ഞങ്ങൾ വന്ന്. എന്താണ് കണ്ണാ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താ നിനക്ക് അറിയില്ല അല്ലടാ. കാർത്തികിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്താടാ കലു, എന്താ മോളെ ഇവന്? മോളോ? ആരുടെ മോള്? കണ്ണാ വിളിക്കരുത് നീ അങ്ങനെ. നിനക്ക് രാത്രി മിണ്ടിയും പറഞ്ഞിരിക്കാൻ വേറെ ആരെയും കിട്ടിയില്ലല്ലേ ഇവളല്ലാതെ? ഓ അപ്പൊ അതാണല്ലേ കാര്യം. ഞാൻ പറഞ്ഞില്ല എന്താടാ തെറ്റ്? എനിക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ പോരുന്നതല്ലേ ഞാൻ ചോദിച്ചത്, അല്ലാതെ എന്റെ കൂടെ കിടക്കാനൊന്നും വിളിച്ചില്ലല്ലോ. ഏ ചീ നിർത്തണം. നീ ഇത്രക്ക് ചീപ്പാണെന്ന് ഞാൻ കരുതില്ല. ഞാൻ ചീപ്പെന്നോ? അപ്പൊ ഇത്രയും നാൾ നീ ഇവളെ നിന്റെ കൂടെ താമസിപ്പിച്ചോ? അതുപോലെ ഞാനും പറഞ്ഞു, നിനക്കാകാമെങ്കിൽ പിന്നെന്താടാ എനിക്കായാല്. അങ്ങനെ നീ മാത്രം സുഖിക്കണ്ടടാ, സുഖം എന്താണെന്ന് ഞാൻ കൂടി ഒന്ന് അറിയട്ടെ. ഏ ഒരു വഷളം ചിരിയോടെ അവൻ പറഞ്ഞു. എന്താടാ ചെറ്റി നീ പറഞ്ഞു? നിന്നെ കാർത്തിക അവന്റെ ഷർട്ടിന് കയറി പിടിച്ചു. കണ്ടിട്ട് വേണ്ട. അയ്യോ മോനെ. കല്ലു അമ്മ അവനെ തടഞ്ഞു. ദാ പുല്ലേ, ഇവളെ കൂടെ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ അറിയാമെങ്കിൽ സംരക്ഷിക്കാൻ എനിക്കറിയാം കേട്ടോടാ ചെറ്റേ. ഇനി ഇവളുടെ കൺവെട്ടത്തെങ്ങാനും നിന്റെ നിഴൽ പോലും വന്നാ ഈ കാർത്തികിന്റെ മറ്റൊരു മുഖം നീ കാണും, പറഞ്ഞേക്കാം. വാടി.
അവൻ കാറിനടുത്തേക്ക് നടന്നു. പുറകെ അവളും. വീട്ടിലെത്തിയിട്ടും കാർത്തിക് അവൾക്ക് മുഖം കൊടുത്തില്ല. അവൾ പലതവണ സംസാരിക്കാൻ ചെന്നെങ്കിലും അവൻ ഒഴിഞ്ഞു മാറി. ഒടുവിൽ രാത്രി അവൻ ബാൽക്കണിയിൽ നിന്ന സമയത്ത് അവൾ അവനരികിലേക്ക് പോയി. അവൻ അവളെ കണ്ടതും അവിടുന്ന് എഴുന്നേറ്റ് പോവാൻ തുടങ്ങി. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. കണ്ണേട്ടാ, എന്തിനാ എന്നോട് പിണങ്ങി നടക്കുന്നത്? എത്ര സമയമായി പിണക്കം? എനിക്ക് പറ്റുന്നില്ല കേട്ടോ കണ്ണേട്ടനോട് മിണ്ടാതെ. പ്ലീസ് കണ്ണേട്ട, എന്തെങ്കിലും ഒന്ന് പറയൂ. ഞാനാരാ നിന്നോട് സംസാരിക്കാൻ? എന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോയതല്ലേ നീ? ഞാൻ നിന്റെ ആരുമില്ലാത്തോണ്ടല്ലേ നീ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചത്? കണ്ണേട്ടാ പ്ലീസ്, ഇങ്ങനെയൊന്നും പറയല്ലേ. അവൾ കരഞ്ഞുപോയി. ഞാൻ കണ്ണേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയ, അല്ലാതെ. അതെ, എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെ രക്ഷിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അല്ലെങ്കിലും നമ്മളാരാ? ആരും ഇല്ലാത്തവൻ, എന്നും ഒറ്റയ്ക്ക് ജീവിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവൻ. ആരുമില്ലാത്ത നിന്നെ കണ്ടപ്പോ, നിന്നോട് സംസാരിച്ചപ്പോ, അടുത്തിടപഴകിയപ്പോ നീ നീ എൻ്റെ ആരൊക്കെയാണെന്ന് തോന്നിയോണ്ടാ ഞാൻ നിന്നെ ഇവിടെ എൻ്റെ ഒപ്പം താമസിപ്പിച്ച്. എൻ്റെ ഒറ്റപ്പെടല് എനിക്ക് നീ ഒരു കൂട്ടാവെന്ന് കരുതി. പക്ഷേ അതിൻ്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്നറിയാൻ ഇത്തിരി വൈകിപ്പോയി. സോറി. ഇനി നിന്നെ ഞാനിവിടെ പിടിച്ചു നിർത്തില്ല. നിനക്ക് എവിടെയെങ്കിലും പോവാം, ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാം, ഇഷ്ടമുള്ളിടത്ത് താമസിക്കാം. അതിനുവേണ്ടി എന്ത് സഹായം ഞാൻ ചെയ്തുതരാം. കാർത്തിക് അവിടുന്ന് പോയി. അവനിൽ നിന്നും കേട്ട വാക്കുകൾ അവളെ ഒത്തിരി വേദനിപ്പിച്ചു. അവൾ അവൻ്റെ റൂമിലേക്ക് പോയപ്പോൾ അവൻ എവിടെയോ പോവാനായി റെഡിയാകുകയായിരുന്നു. കണ്ണേട്ടാ, എങ്ങോട്ടേ ഈ രാത്രിയിൽ? ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു, ഒരു എമർജൻസി ഉണ്ട്, നീ കിടന്നോ. വരുമ്പോൾ വിളിക്കോ? നിന്റെ ഉറക്കം കളയണ്ട, ഞാൻ പൂട്ടിപ്പോയിക്കോളാം. അവൻ താഴേക്ക് പോയി. അവൻ ഡോറ് ലോക്ക് ചെയ്ത് പോയി. അവൾക്ക് എന്തുകൊണ്ട് ഉറക്കം വന്നില്ല. അവൾ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റലൊക്കെ ഭംഗിയായി നടക്കാനായി. നാലു മണിയായപ്പോഴാണ് അവൻ വന്ന് ഡോറ് തുറന്ന് അകത്ത് കയറി അവൻ കണ്ടത് സോഫയിൽ കിടന്നുറങ്ങുന്ന കല്ലുവിനെയാണ്. ഇവള് ഇവിടെയാണ് കിടന്ന്. കല്ലു, നീ കല്ലു എവിടെ? ഒരനക്കവുമില്ല. അവൻ ഡോറടച്ച് അവളെ എടുത്ത് മുകളിലേക്ക് പോയി. അവളെ റൂമിൽ കിടത്തി. അവൻ ഫ്രഷ് ആവാനായി പോയി. രാവിലെ ഉണർന്ന കല്ലു ഞെട്ടി. ഏ, ഞാനെങ്ങനെ ഇവിടെ എത്തി? ഞാൻ സോഫയിലല്ലേ കിടന്ന്? ഇനി രാത്രി ഉറക്കത്തിലെങ്ങാനും എഴുന്നേറ്റ് വന്നാണോ? അവൾ ആലോചിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് ഫ്രഷായി കണ്ണൻ്റെ മുറിയിലേക്ക് വന്നു. അവിടെ വന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. അവൾ കിച്ചണിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് കണ്ണൻ കല്ലുവിനോട് പറഞ്ഞു, നിനക്ക് ട്രിവാൻഡ്രത്തൊരു ജോലി ശരിയായിട്ടുണ്ട്. ഒരു പേഷ്യൻ്റിൻ്റെ റിലേറ്റീവ്സിൻ്റെ കമ്പനിയാണ്. ഞാൻ അന്വേഷിച്ചു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ ഒരു അക്കോമഡേഷൻ സെറ്റ് ചെയ്യും. നാളെ തന്നെ നിനക്ക് പോവാം. അതും പറഞ്ഞ് അവൻ എഴുന്നേറ്റു. അവൾക്ക് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയ പോലെ തോന്നി. കണ്ണുകൾ എന്തിനെന്നറിയാൻ നിറഞ്ഞു. കണ്ണേട്ടാ. ആ, നീ റെഡിയാവും, നാളെ പോവേണ്ടല്ലേ? അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ? നമുക്ക് പുറത്തു പോവാം, ഞാനിപ്പോ വരാം. കണ്ണേട്ടാ. ഉം, പോയി റെഡിയാവണോ? എന്നോടൊന്ന് പറഞ്ഞു വിടാൻ കണ്ണേട്ടൻ ധൃതിയായോ? ഏ, താനെന്താണ് പറയുന്നത്? താനല്ലേ എന്നോട് പറഞ്ഞത് തനിക്ക് ജോലി ശരിയാക്കാൻ. എന്നിട്ടിപ്പോ എനിക്ക് പോണ്ട. ഏ, പോണ്ടേ? അതെന്താ ഇപ്പൊ അങ്ങനെ? എന്തിനാ കണ്ണേട്ടനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? എന്ത്? ഞാൻ ഞാനാണ് നിന്നെ സങ്കടപ്പെടുത്തി? ഏ, നീയല്ലേ എന്നെ വിട്ടു പോകാൻ തയ്യാറായി? ഞാനല്ലോ പോകാൻ പറഞ്ഞേ? ആ, ഞാൻ തന്നെ പോവാന്ന് പറഞ്ഞ്. ഞാൻ പൊക്കോളാം നാളെ തന്നെ.
ഞാനിപ്പോൾ റെഡിയായി വരാം, പുറത്തു പോവാൻ. ആൾ കണ്ണുടച്ച് പോവാനായി തിരിഞ്ഞു. പെട്ടെന്നാണ് അവൻ അവളുടെ കൈ പിടിച്ച് വലിച്ചത്. അവൾ അവനെ നെഞ്ചിൽ തട്ടി നിന്നു.
എവിടെ പോവാടി പുല്ല നീ? ഏ?
അവന്റെ നിശ്വാസം അവളുടെ പിൻകഴുത്തിൽ പതിഞ്ഞു. അവനവളെ കെട്ടിപ്പിടിച്ച് അവളുടെ കഴുത്തിൽ മുഖം ചേർത്തു. വീട്ട് വീട്ടെന്നെ. അവളവന്റെ കയ്യിൽ കിടന്ന് കുതിറി.
വീടില്ല മോളെ, നീ എന്റേതാ, എന്റേത് മാത്രം. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല.
പറയുന്നതിനോടൊപ്പം അവനവളെ തന്നിലേക്ക് തിരിച്ചു നിർത്തി. അവളുടെ കരഞ്ഞിറങ്ങിയ കണ്ണുകളിൽ അവൻ തന്റെ അധരങ്ങൾ ചേർത്ത്. അവൾ പൊട്ടിക്കരഞ്ഞു പോയി.
ഏയ് കരയല്ലേ.
അവനവളെ തന്നെ മാറോട് ചേർത്തു.
ഈ കല്യാണി കാർത്തികിൻ്റേത് മാത്രമാ എന്നും. ഇനി എത്ര ജന്മങ്ങൾ ജനിച്ചാലും ഈ കൈക്കുള്ളിൽ നീ മാത്രം മതി. എൻ്റെ കൈകളിലൂടെ ഓരോ കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ വേദനയിൽ എനിക്ക് ആശ്വാസമാവാം, എൻ്റെ സന്തോഷത്തിൻ്റെ കൂട്ടാളിയാവാം, എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകാവാൻ, എൻ്റെ കുറുമ്പുകൾ ആസ്വദിക്കാൻ, എൻ്റെ പ്രണയത്തിൻ്റെ മുകുളങ്ങൾക്ക് ജന്മം നൽകാൻ, എന്നിൽ അലിഞ്ഞു ചേരാൻ എനിക്ക് കൂട്ടായി എന്ന് നീ വേണം. സമ്മതാണോ?
അവൾ നിറകണ്ണുകളോട് അവനെ ഇറുകെ പുണർന്നു. അവിടെ തുടങ്ങിയായിരുന്നു അവരുടെ പ്രണയം. പരസ്പരം അടികൂടിയും സ്നേഹിച്ചും കുറുമ്പ് കാട്ടിയും അവർ പ്രണയിച്ചുകൊണ്ടിരുന്നു. അവന്റെ നഗ്നമായ ശരീരത്തോട് തന്റെ ശരീരം ചേർത്ത് കിടക്കുമ്പോൾ അവൾ അറിയുകയായിരുന്നു അവന്റെ പ്രണയം. കണ്ണേട്ടാ. അതെ, ഞാൻ പോയിരുന്നീ കണ്ണേട്ടൻ എന്ത് ചെയ്തേനെ?
നിന്നെ ആ വിട്ടിട്ട് വേണ്ട പോവാൻ. നിന്നെ പിരിയാൻ എനിക്ക് കഴിയില്ല പെണ്ണേ. ഒരു ദിവസം പോലും നിന്നെ കാണാതെ, നിന്റെ കിളിക്കൊഞ്ചലുകൾ കേൾക്കാതെ, നിന്നെ ഈ നെഞ്ചോട് ചേർത്ത് പിടിക്കാതെ ഞാൻ എങ്ങനെയാ പെണ്ണെ ഉറങ്ങുന്നത്?
അവൻ അവിടെ നെറുകിൽ അധരങ്ങൾ ചേർത്തു. അവൾ അവനെ ഇറുകെ പുണർന്ന് അവന്റെ നെഞ്ചിൽ തലയുയർത്തി കിടന്നു. അവന്റെ കരവലയത്തിൽ അവൾ അതീവ സന്തോഷവതിയായിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും അവരുടെ പ്രണയം കൂടുതൽ ദൃഢമായി. അവനില്ലാതെ അവൾക്കും അവളില്ലാതെ അവനും പറ്റില്ലെന്ന അവസ്ഥയിലായി. ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് വന്ന കാർത്തിക് അവളെ വിളിച്ചു.
കല്ലു.
ആ കണ്ണേട്ടാ വരുവാ, ഇതാ ചായ.
നിനക്ക് രണ്ടു മാസമായില്ലേ പീരീഡ്സ് ആയിട്ട്? ഈ കാർഡൊന്ന് ചെക്ക് ചെയ്യുക.
അവൾ അവന്റെ കയ്യിൽ നിന്നും പ്രഗ്നൻസി കാർഡ് വാങ്ങി വാഷ്റൂമിലേക്ക് പോയി. തിരികെ വന്ന് അവളുടെ മുഖം കണ്ടവൻ പറഞ്ഞു.
ഏയ് ഡി പോട്ടെ, സാരമില്ല, നമുക്കത്ര ഏജൊന്നും ആയിട്ടില്ലല്ലോ, നമുക്ക് ട്രൈ ചെയ്യാടി.
എന്ത് ട്രൈ ചെയ്യാൻ? ഏ മനുഷ്യ, ഇതൊക്കെ ചെയ്തു പോരെ നിങ്ങൾക്ക്?
ഞാനെന്ത് ചെയ്തു? ശരിക്കൊന്നും ചെയ്തില്ല.
അവനവളെ തന്നിലേക്ക് ചേർത്ത്. കണ്ണേട്ട പതിയെ. ഏ എന്താ? അവനവളെ സംശയത്തോടെ നോക്കി. അവളൊരു പുഞ്ചിരിയോടെ കാർഡ് അവന്റെ കയ്യിൽ കൊടുത്തു. അതിലേക്ക് നോക്കി അവന്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. വ്യക്തമായി തെളിഞ്ഞു കാണുന്ന രണ്ട് വരകൾ. അവന് തന്നെ സന്തോഷം നിയന്ത്രിക്കാനായില്ല. അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടി. അവൾക്ക് മുമ്പിൽ മുട്ടുകുത്തിയിരുന്ന് അവളുടെ വയറിൽ നിന്നും സാരി മാറ്റി അവന്റെ അധരങ്ങൾ അവളുടെ ആലില വയറിൽ ചേർത്തു. അവനവളുടെ വയറിൽ മുഖം ചേർത്തു. പിന്നീടുള്ള ദിവസങ്ങൾ അവൾ നന്നായി കെയർ ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്നും അവൻ അവൾക്കരികിലേക്ക് ഓടിയെത്തും. ചിലപ്പോഴൊക്കെ വലുതാവുന്നതിനോടൊപ്പം അവന്റെ ആധിയും കൂടി. ഇടയ്ക്കിടെ അവൻ സ്റ്റെത്ത് കൊണ്ട് തന്റെ കുഞ്ഞിന്റെ ചലനങ്ങൾ മനസ്സിലാക്കി. അവൾ ഉറങ്ങുമ്പോഴും അവൻ ഉറങ്ങാതെ അവൾക്ക് കാവലിരുന്നു. തന്റെ പ്രാണന്റെ വേദന കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞ് മറ്റൊരു ഡോക്ടർ അവൾക്ക് ഡെലിവറിക്ക് അവൻ അറേഞ്ച് ചെയ്തു. പക്ഷേ തങ്ങളുടെ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വരുന്നത് അവളുടെ അച്ഛന്റെ കൈകളിലൂടെ ആവണമെന്ന് അവൾ നിർബന്ധം പിടിച്ചു. ഒടുവിൽ അവളുടെ വാശിക്കുമ്പിൽ അവന് തോൽക്കേണ്ടി വന്നു. ഒരു ദിവസം രാത്രി അവൾ നോക്കിയിരുന്ന് അവൻ അറിയാതെ മയങ്ങിപ്പോയി. പെട്ടെന്നാണ് അവൾക്ക് പെയിൻ തുടങ്ങിയത്. കണ്ണേട്ടാ.
അവളുടെ കരച്ചിൽ കേട്ട് അവൻ ഞെട്ടിയുണർന്നു. മോളെ എന്താടാ? കണ്ണേട്ടാ. മോളെ കരയണ്ട, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. അവൻ അവളെ കൈകൾ കോരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവളെ തന്നെ നെഞ്ചോട് ചേർത്തിരുത്തി അവൻ കാറ് ഡ്രൈവ് ചെയ്തു. അവളുടെ വേദന അവന്റെ ഹൃദയം കീറി മുറിച്ചു. ലേബർ റൂമിൽ അവൾക്കരികിൽ നിൽക്കുമ്പോൾ അവന് ശരീരം തളരുന്ന പോലെ തോന്നി. എത്ര പ്രഗത്ഭനായ ഡോക്ടർ നിസ്സഹനാവുന്ന തളർന്നു പോകുന്ന നിമിഷം. മോളെ കരയില്ലേടാ. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കണ്ണേട്ടാ എനിക്ക്. ഇല്ല മോളെ, ഒന്നുമില്ല. അവൻ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. അവളെ തന്നെ മാറോട് ചേർത്തു. അവിടെ കൂടിയവർക്ക് മനസ്സിലായി തങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടർക്ക് തന്റെ പെണ്ണ് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന്. അവളുടെ കരച്ചിലിന്റെ ശക്തി കൂടി വന്നു. അവൻ അവൾക്ക് മുമ്പിൽ നിന്നു തന്റെ കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറായി. നിമിഷങ്ങൾക്ക് ശേഷം അവൻ തന്റെ കുഞ്ഞിനെ കൈകളിലെടുത്തു. തന്റെ സ്വന്തം ചോര. അവൻ കുഞ്ഞിനെ തന്റെ മാറോട് ചേർത്ത് ഉമ്മ വെച്ചു. ശേഷം കുഞ്ഞിനെ അവിടെ പുറത്തിടത്തി. ദേ നോക്കിയ മോളെ, നമ്മുടെ കുഞ്ഞ്. മോള നല്ല സുന്ദരി മാലാഖ. അവരിരുവരും കുഞ്ഞിന്റെ കവിളിൽ ഉമ്മ വെച്ച് തന്റെ പെണ്ണിനെ മാറോട് ചേർത്ത് കിടക്കുകയാണ് കാർത്തിക്. കണേട്ടാ, എന്തോന്നും മിണ്ടാത്തേ? ഞാൻ ആലോചിക്കായിരുന്നു വേണ്ടേ, ഒരു പെണ്ണ് ശരിക്കും ആരാന്ന് ആൾക്കാരൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം ഇപ്പോഴെനിക്ക് മനസ്സിലായത്. എത്ര എത്ര ഡെലിവറി ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ശരിക്കും ഒരു ഭാര്യയിൽ നിന്നും അമ്മയാവുന്നതിന് വേണ്ടി അവൾ സഹിക്കുന്ന വേദന, ജീവൻ പറഞ്ഞു പോകുന്ന വേദനയിലും തൻ്റെ പാതിക്കായ ഒരു കുഞ്ഞിന് നൽകാൻ അവൾ കാണിക്കുന്ന മനസ്സ്, ആ ത്യാഗം നിന്നിലൂടെയാണ് പെണ്ണെ ഞാൻ ശരിക്കും അറിഞ്ഞേ. ശരിക്കും എനിക്ക് നിന്നോട് ബഹുമാനം തോന്നുക പെണ്ണെ. നിന്റെ മുന്നിൽ ഞാനൊന്നുമല്ല. You are great. അവനവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. അവൾ അവന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. അപ്പോഴാണ് ഉറങ്ങിക്കിടന്ന അവളുടെ കുട്ടിക്കുറുമ്പി ഉണർന്ന്. അവൾ എഴുന്നേറ്റ് കുഞ്ഞിനെ എടുത്ത് പാല് കുടിപ്പിച്ചു. അവന്റെ കരവലയത്തിൽ അവനെ നെഞ്ചോട് ചേർന്നിരുന്ന് കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ അവൾ അറിയുകയായിരുന്നു തന്നെ ഒരു ഭാര്യയിൽ നിന്നും അമ്മയിലേക്കുള്ള മാറ്റം. ഇനി അവർ ജീവിക്കട്ടെ അവരുടെ മാത്രം ലോകത്ത്, അവരുടെ കുഞ്ഞ് മാലാഖക്കൊപ്പം.